സാധനങ്ങളുടെ വില കൂടുതലും.
ആ
പിന്നെ 2 ലക്ഷം രൂപയും കൂടെ അനുവദിച്ചിട്ടുള്ള വില 150 എന്നുള്ള 200 ആക്കിയിട്ടുണ്ട്.
ആ
മേഖലാ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ വളർച്ചയ്ക്കായിട്ടുള്ള ഇപ്പം.
നമസ്കാരം. നമ്മുടെ സ്ഥാനാർത്ഥികളോടൊപ്പം എന്ന പ്രോഗ്രാമിൽ നമ്മൾ പറത്താനം ഒന്നാം വാർഡിലെ കൂട്ടിക്കൽ പഞ്ചായത്തിലെ പറത്താനം ഒന്നാം വാർഡിലെ LDFന്റെ സ്ഥാനാർത്ഥി ശ്രീ റോസമ്മ മടിക്കാങ്കലുമായിട്ട് നമ്മൾ ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. അതിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥി പര്യടനമായിരുന്നല്ലേ?
നമസ്കാരം.
എല്ലായിടത്തും ഒക്കെ ചെന്ന് സ്ഥാനാർത്ഥികളെ വീടുകളിലെല്ലാം കയറി വോട്ടർമാരെ കണ്ടോ?
ആ, എല്ലാവരെയും നേരിട്ട് കണ്ട് എല്ലാം പൂർത്തിയായി, 2 ഘട്ടം പൂർത്തിയായി.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ പരിപാടി വാലിയന്റ് ചാനലിൻ്റെ ഈ പരിപാടി എല്ലാ സ്ഥാനാർത്ഥികളോടൊപ്പമുള്ള പരിപാടിയിൽ നമ്മൾ സ്ഥാനാർത്ഥികളോട് ഒരു 3 ചോദ്യം ചോദിക്കുന്നുണ്ട്.
ആ
അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം നമ്മൾ വായിച്ചല്ലോ അല്ലേ?
ആ
അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ലൈഫ് ഭവന പദ്ധതി നമുക്ക് 4 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയാൻ സാധിക്കുമോ?
അത് ഈ സാഹചര്യത്തിൽ പറ്റുകയില്ല.
പറ്റിയല്ല.
സാധനങ്ങളുടെ വില കൂടുതലും.
ആ
പിന്നെ 2 ലക്ഷം രൂപയും കൂടെ അനുവദിച്ചിട്ടുണ്ടെന്നാണ് ഒരു വിവരം കിട്ടിയിട്ടുള്ളത്.
കിട്ടുള്ളത്.
കൃത്യമായിട്ടില്ല.
ആ
അതോടുകൂടി നമുക്ക് സാമാന്യ ഒരു രീതിയിലുള്ള ഒരു വീട് പണിയാം.
വീട് പണിയാൻ പറ്റും. ആ
അപ്പം കുഴപ്പമില്ലാത്ത. പിന്നെ അതിന് പിന്നെ അർഹതപ്പെട്ട ആൾക്കാരെ കണ്ടെത്തി അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പഞ്ചായത്തിൽ അറിയിക്കും, മേലധികാരികളോട് അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യും.
ആ
അങ്ങനെ ഒരു കാര്യം ചെയ്യും.
അപ്പോൾ കൂടുതൽ തുകയ്ക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും.
ആ, ശ്രമം നടത്തും.
ആ ഓക്കെ ഓക്കെ.
അല്ല, 4 ലക്ഷം രൂപയും കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പറ്റിയാലും ആ സാധാരണക്കാരിലെ ഉള്ളിൽ അവർക്ക് തോന്നുന്ന ചോദ്യമാണ്, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചോദ്യം എന്നുള്ളത് ഉൾക്കൊള്ളുന്നുള്ളൂ.
2 ലക്ഷം രൂപയും കൂടെ.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കിടക്കാം. താങ്കൾ വിജയിച്ചാൽ ഈ പഞ്ചായത്തിലെ കാർഷിക മേഖലയിൽ ഈ ഏറ്റവും കൂടുതൽ നമ്മുടെ ഇവിടെ ഉള്ളത് റബ്ബർ ആയതുകൊണ്ട് ആ റബ്ബർ കൃഷിയുടെ ഉന്നമനത്തിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ മറ്റു ഉൽപ്പന്നങ്ങളിൽ അല്ലെങ്കിൽ കുരുമുളക്, കാപ്പി ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ ഇവിടെ ഉള്ളതുപോലെ നമുക്ക് എന്തെങ്കിലും സാധിക്കാൻ പറ്റുമോ ഇതിനെ ചെയ്യുവാൻ വേണ്ടി?
ഇപ്പോൾ റബ്ബറിന് താങ്ങുവില 150 എന്നുള്ള 200 ആക്കിയിട്ടുണ്ടല്ലോ.
ആ
അപ്പം നമുക്ക് സ്വന്തമായിട്ടൊന്നും ഇതാകാൻ പറ്റത്തില്ല.
ആ
സർക്കാരിൻ്റെ ആ നടപടികളോട് നമ്മൾ ചേർന്ന് നിന്ന് പോകും.
ആ
അതല്ലാതെ സ്വന്തമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
Okay okay. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ചോദ്യം അത് ഈസിയാണ്, എല്ലാവർക്കും സിമ്പിളായിട്ട്. ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ വാർഡിൽ നമ്മൾ ആദ്യം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതി, ഈ വാർഡിൽ നമ്മൾ ജയിച്ചാൽ നമ്മൾ ഒരു പദ്ധതി ഉണ്ടല്ലോ നടപ്പിലാക്കാൻ, എല്ലാവർക്കും ഒരു സ്വപ്നമുണ്ടല്ലോ, ഞാൻ ജയിച്ചാൽ ആദ്യം ഇത് നടപ്പിലാക്കും, നിങ്ങൾക്ക് ഒരു വാഗ്ദാനം ഉണ്ടല്ലോ, അപ്പോൾ അത് എന്താണെന്ന് പറയാമോ?
ആ, അത് ആ ജയിച്ചു വരുന്ന ആ സാഹചര്യത്തിൽ അത്യാവശ്യമായിട്ട് കാര്യം എന്താണോ എന്നുള്ളത് പഠിച്ചിട്ട് അതനുസരിച്ച്
ആ
നേതാക്കന്മാരുമായിട്ടെല്ലാം ചർച്ച ചെയ്ത് വേണ്ട തീരുമാനം എടുക്കും.
ഓക്കെ ഓക്കെ
പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ വളർച്ചയ്ക്കായിട്ടുള്ള ഇപ്പം ആശുപത്രിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഉയർച്ചയ്ക്കായിട്ട് അതിൻ്റെ പണികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും അങ്ങ് ചെയ്യാമെന്നുള്ള എൻ്റെ മനസ്സിൽ.
ആ ഓക്കെ
LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. എൻ്റെ പേര് റോസമ്മ മനോജ് മടിക്കാങ്കൽ. ഞാൻ പിന്നെ എൻ്റെ ചിഹ്നം അരിവാൾ നെൽക്കതിര്. ഞാൻ കുടുംബശ്രീയിലൊക്കെ പ്രവർത്തിച്ചുള്ള പരിചയം മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ഇതിൽ മത്സരിക്കുന്നത്. എല്ലാവരോടും 2 റൗണ്ട് ഞാൻ എല്ലാം പൂർത്തിയായിട്ടുണ്ട് ഈ ഒന്നാം വാർഡ്. ഇനിയും കൂടുതൽ കൂടുതൽ റൗണ്ട് പൂർത്തിയാക്കും. എല്ലാവരുമായിട്ട് പരിചയപ്പെട്ട് വരുന്നു. അങ്ങനെ എല്ലാവരും നല്ല സപ്പോർട്ടിലാണ്. ഒരു കുഴപ്പവും ഇതുവരെ ഇതായിട്ടില്ല. നല്ല പ്രതീക്ഷയുണ്ട്, നമ്മൾ ജയിച്ചു വരും.
ഓക്കെ.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്കിൽ വരുന്ന മുണ്ടക്കയം ഡിവിഷനിലെ LDFൻ്റെ സ്ഥാനാർത്ഥിയാണ്. ഒന്നാം വാർഡ് കൂട്ടിക്കൽ പഞ്ചായത്തിലേയും കൂടി എനിക്ക് പെടുന്നതാണ്. അപ്പോൾ ഒന്നാം വാർഡ് ഒന്ന് കയറാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വികസന പ്രവർത്തനങ്ങളൊക്കെ വരുന്ന രീതിയിൽ ഓരോ വാർഡുകളും കയറി ഇറങ്ങിയതിന് ശേഷമേ നമുക്ക് ഓരോ വാർഡിലും എന്തൊക്കെ ചെയ്യണം, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യരൂപം അറിയത്തുള്ളൂ. അപ്പോൾ ഓരോരോ വാർഡായിട്ട് കയറി ഇറങ്ങുന്നതേ ഉള്ളൂ. 8 വാർഡ് എനിക്കുണ്ട്. മുണ്ടക്കയം പഞ്ചായത്തിൽ 6 വാർഡ് വരുന്നുണ്ട്. അതായത് ഒന്നാം വാർഡ്, 2, 3, 21, 22, 23 വാർഡുകൾ. പാറത്തോട് പഞ്ചായത്തിലെ 6-ാം വാർഡ്, കൂട്ടിക്കൽ പഞ്ചായത്തിലെ 1-ാം വാർഡ്, ഇങ്ങനെ 8 വാർഡുകൾ പെടുന്നതാണ് എൻ്റെ ഡിവിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിലവിലെ കൂട്ടിക്കൽ പഞ്ചായത്തിലെ 1-ാം വാർഡിലാണ് വന്നിട്ടുള്ളത്. ബാക്കി വാർഡുകളും കൂടി ഒന്ന് കവർ ചെയ്താലേ അവിടെയുള്ള ജനങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ഏകദേശ രൂപം എനിക്കറിയത്തുള്ളൂ. അത് വെച്ചിട്ടാണ് ഞാൻ ഒരു ബ്ലോക്ക് മെമ്പറായി കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുശേഷം തീർച്ചയായിട്ടും എനിക്ക് ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും.
Okay okay okay
അതുപോലെ തന്നെ LDFൻ്റെ മുന്നോട്ടുള്ളൊരു വികസനം എന്ന് പറയുന്നത് നമ്മൾ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുക എന്നുള്ളതാണ്. ആ ഭൂരിപക്ഷം തരാൻ നമുക്ക് അർഹരായവരെന്ന് പറയുന്നത് നമ്മുടെ ജനങ്ങളാണ്. ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പം നല്ലൊരു ഭൂരിപക്ഷത്തിൽ ഞങ്ങളെ വിജയിപ്പിച്ചാൽ ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അത് നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നിട്ടുള്ള ഏത് കാര്യങ്ങളും ചെയ്യുന്നതിന് നമ്മൾ ഒരിക്കലും പുറകോട്ട് പോകത്തില്ല. അതിനുവേണ്ടി ഒന്നാം വാർഡിൽ LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് ശ്രീമതി റോസമ്മയാണ്. അരിവാൾ നെൽക്കതിർ ചിഹ്നമാണ് ആളുടേത്. എല്ലാവരും വോട്ട് ചെയ്ത് നല്ല ഭൂരിപക്ഷത്തിൽ ആളെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെയാണ് മുണ്ടക്കയം ഡിവിഷനിൽ നിൽക്കുന്ന എൻ്റെയും സെയിം അരിവാൾ നെൽക്കതിരാണ് ചിഹ്നം വരുന്നത്. എല്ലാവരും നല്ല ഭൂരിപക്ഷത്തിൽ ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.
ഓക്കെ.
അതുപോലെ തന്നെ ഒരു സ്ഥാനാർത്ഥിയും കൂടി നമുക്ക് വരുന്നുണ്ട്. ജില്ലാ പഞ്ചായത്തിലേക്ക് വരുന്നത് നമ്മുടെ സഖാവ് K രാജേഷാണ്. സഖാവിനെയും അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന ചിഹ്നത്തിൽ വിജയിപ്പിക്കണമെന്ന് എല്ലാ ആൾക്കാരോടും താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.